കായംകുളം കോളേജ് വെസ്റ്റ് റെസിഡൻസ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ കോളേജ് വെസ്റ്റ് നഗറിൽ ഓണാഘോഷം സംഘടിപ്പിച്ചു. പൊതുസമ്മേളനം തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് അംഗം അഡ്വക്കേറ്റ് എ അജികുമാർ ഉദ്ഘാടനം ചെയ്തു.
കായംകുളം കോളേജ് വെസ്റ്റ് റെസിഡൻസ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ ഓണാഘോഷം സംഘടിപ്പിച്ചു. പ്രസിഡന്റ് ഷാനവാസ് പറമ്പി പതാക ഉയർത്തിയതോടുകൂടി കായിക വിനോദ മത്സരങ്ങൾ ആരംഭിച്ചു. കസേരകളി, ബലൂൺ പൊട്ടിക്കൽ, നാരങ്ങ സ്പൂൺ, നിധി കണ്ടെത്തൽ, സുന്ദരിക്ക് പൊട്ടുതൊടൽ, മിഠായി പെറുക്ക്, ക്വിസ് മത്സരം, കുസൃതി ചോദ്യം എന്നിവയാണ് നടന്നത്. തുടർന്ന് ലളിതഗാനം, ഓണപ്പാട്ട്, സംഘഗാനം, മാപ്പിളപ്പാട്ട്, നൃത്തം എന്നിവ നടന്നു. ഉച്ചയ്ക്ക് 1 മണിക്ക് ഓണസദ്യയും സംഘടിപ്പിച്ചു. ഇതിനുശേഷം തിരുവാതിര, നാടൻപാട്ട്, വടംവലി എന്നിവയും സംഘടിപ്പിച്ചു. വൈകിട്ട് നടന്ന പൊതുസമ്മേളനത്തിൽ അസോസിയേഷൻ പ്രസിഡന്റ് ഷാനവാസ് പറമ്പി അധ്യക്ഷത വഹിച്ചു.
ദിനമായി ഇപ്രാവശ്യത്തെ ഓണം മാറി എന്നുള്ളതാണ്. അത് തന്നെ ഏറ്റവും വലിയ ചാരിതാർത്ഥ്യം അക്കാര്യത്തിലുണ്ട്. മറ്റു കാര്യം സൂചിപ്പിക്കാനുള്ളത്, കോളേജ് വെസ്റ്റ് റെസിഡൻസ് അസോസിയേഷൻ നമ്മുടെ ഇന്ന് ഏതാണ്ട് 8 വർഷക്കാലമായി നമ്മുടെ പ്രവർത്തനങ്ങൾ ആരംഭിച്ചിട്ട് ഇതുവരെ നമ്മളുടെ ഇടയിൽ ഒരു അഭിപ്രായ വ്യത്യാസം ഉണ്ടായിട്ടില്ല. നമ്മുടെ കമ്മിറ്റി അംഗങ്ങളിൽ ചില ധാരണാപ്പിശകുകളും ചില അഭിപ്രായ വ്യത്യാസങ്ങളും ഉണ്ടായിട്ടുണ്ടെങ്കിൽ പോലും ഈ ഒരു സൗഹാർദ്ദത്തിന്, ഈ കൂട്ടായ്മയ്ക്ക് അവർ രംഗത്ത് വന്നില്ലെങ്കിലും പിന്നിൽ നിന്നുകൊണ്ട് എല്ലാവിധ സഹായവും നിർദ്ദേശങ്ങളും നൽകുന്നുണ്ട് എന്നതൊരു യാഥാർത്ഥ്യമാണ്. എൻ്റെ ഏറ്റവും അടുത്ത എൻ്റെ പ്രിയങ്കരനായ സുഹൃത്ത് ഞാൻ പരാമർശിക്കുകയാണ് ഘട്ടത്തിൽ നിജുമുദ്ദീൻ ഇതിന്റെ ആവിർഭാവ ഘട്ടത്തിൽ, ഈ അസോസിയേഷന്റെ രൂപീകരണ ഘട്ടത്തിൽ ബഹുമാനായ നിജുമുദ്ദീൻ, ഞാൻ ഉൾപ്പെടെയുള്ളവര്, ദേവരാജന്, ഷാജഹാൻ സാർ ഉൾപ്പെടെയുള്ളവരെല്ലാം കൂടി സജീവമായിട്ടാണ് ഇതിന്റെ പ്രവർത്തനങ്ങൾ ആരംഭിക്കുന്നത്. കഴിഞ്ഞ ഒരാഴ്ച മുമ്പ് നമ്മൾ ഈ ഓണാഘോഷ പരിപാടി, അദ്ദേഹം സ്ഥലത്തില്ല, ഇപ്പൊ വിദേശത്താണ്. ഈ ഓണാഘോഷ പരിപാടിയെക്കുറിച്ച് നിജുമിനെ ധരിപ്പിക്കുകയും അതിന്റെ നോട്ടീസ് ഇടുകയും അദ്ദേഹത്തിന്റെ ആശംസകൾ അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ ആവശ്യപ്പെടുകയും ചെയ്തു. വളരെ സന്തോഷകരമായ, വളരെ അനുഭാവകരമായ അദ്ദേഹത്തിന് ആഹ്ലാദം ഉണ്ട് ഇക്കാര്യത്തിൽ.
തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് അംഗം അഡ്വക്കേറ്റ് എ അജികുമാർ ഉദ്ഘാടനം നിർവഹിച്ചു.
അതിന്റെ പ്രവർത്തനവും നിലച്ചുപോയി. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, കഴിഞ്ഞ 8 വർഷമായി ഇവിടുത്തെ കുടുംബങ്ങളുടെ കൂട്ടായ്മയായിട്ടുള്ള കോളേജ് വെസ്റ്റ് റെസിഡൻസ് അസോസിയേഷന്റെ പ്രവർത്തനം അഭിമാനകരമായി മുന്നോട്ട് പോകുന്നതിൽ നിങ്ങളെല്ലാം അഭിനന്ദിക്കാൻ ഞാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്. ബഹുമാനപ്പെട്ട സ്വാഗത പ്രാസംഗികനും അതുപോലെ തന്നെ അധ്യക്ഷനും പ്രസംഗിച്ചപ്പോൾ ഉപയോഗിച്ചൊരു വാക്ക് ഞാൻ ശ്രദ്ധിച്ചു. ആ വാക്ക് മറ്റൊന്നുമല്ല, പ്രിയപ്പെട്ട കുടുംബാംഗങ്ങളെ എന്നാണ് സൂചിപ്പിച്ചത്. പ്രിയപ്പെട്ട കുടുംബാംഗങ്ങളെ. അപ്പോ നിങ്ങളെല്ലാവരെയും ഒരു കുടുംബമായി കാണുക, അത് വലിയ മനസ്സാണ്, നമുക്ക് എല്ലാവർക്കും ഉണ്ടാവേണ്ടതാണ്. കൂടുമ്പോൾ ഇമ്പമുണ്ടാകുന്നതാണ് കുടുംബം. അപ്പോ പണ്ടൊക്കെ കൂട്ടുകുടുംബമായിരുന്നു. എല്ലാ ദുഃഖങ്ങളും എല്ലാ ദുരിതങ്ങളും എല്ലാ സങ്കടങ്ങളും ഷെയർ ചെയ്യാൻ ഒരു കൂട്ടായ്മ ഉണ്ടായിരുന്നു. ഇപ്പോ അണുകുടുംബമായി മാറി. എന്റെ അഭിപ്രായത്തിൽ അണുകുടുംബവും മാറി ഇപ്പോ മുഴു കുടുംബമായിരിക്കുകയാണ്. ഓരോ റൂമിലും വീട്ടിൽ വന്നാൽ അച്ഛനും അമ്മയും രണ്ട് മക്കളും ഉണ്ടെങ്കിൽ വീട്ടിൽ വന്നാൽ അച്ഛനൊരു മുറിക്കകത്ത്, അമ്മയൊരു മുറിക്കകത്ത്, രണ്ട് മക്കളും അവരുടെ മുറിക്കകത്ത് ഇങ്ങനെ കുത്തി കുത്തി ഇരിക്കുകയാണ്. എന്റെ മകൻ ഒറ്റപ്പാലത്ത് പഠിക്കാൻ പോയി 10 ദിവസം കഴിഞ്ഞപ്പോ വീട്ടിലേക്ക് വരികയാണ്. ഇപ്പൊ റെയിൽവേ സ്റ്റേഷൻ കൊണ്ട് വിട്ടിട്ട് വരിക. അവന് 5.5 മണിക്കൂർ അവനും അവന്റെ 3 സുഹൃത്തുക്കളുമായി ട്രെയിനിൽ യാത്ര ചെയ്യുകയാണ്. 5.5 മണിക്കൂർ യാത്ര ചെയ്തിട്ടാണ് ഒറ്റപ്പാലത്ത് നിന്ന് കായംകുളം റെയിൽവേ സ്റ്റേഷൻ വന്ന് ഇറങ്ങിയത്. ഞാൻ പറഞ്ഞു, എല്ലാവരെയും പരിചയപ്പെട്ടോ? അവൻ പറഞ്ഞത് 4 പേരുണ്ടായിരുന്നു, 4 പേരും 4 ഫോണും ഹെഡ്ഫോണും ഒക്കെ വെച്ച് അതിലായിരുന്നു. ആരും പരസ്പരം മിണ്ടിയില്ല, ആരും ഒന്നും പങ്കുവെച്ചില്ല, ആരും ഒന്നും സംസാരിച്ചതേയില്ല. ഇതാണ് ഇന്നത്തെ ഒരു അവസ്ഥ. അതുകൊണ്ട് ദുഃഖങ്ങളും ദുരിതങ്ങളും എല്ലാം പങ്കിടാൻ ഒരു വേദി ഉണ്ടാവട്ടെ. അതിന് മഹത്തായ ഒരു സേവനം ചെയ്യാൻ ഈ റെസിഡൻസ് അസോസിയേഷൻ കഴിയും. ഞാൻ ഒരുപാട് വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല. പണ്ടും പല മതമുണ്ടായിരുന്നു, അവർ തമ്മിൽ അടിയില്ലായിരുന്നു, അല്ലേ? ഇപ്പൊ പലയിടത്തും അപൂർവമെങ്കിലും ഉണ്ടല്ലോ, അത് അവസാനിക്കട്ടെ.
Association secretary Panakkal Devarajan, ward councillor Sheeba Shanavas അസോസിയേഷനിലെ മുതിർന്ന അംഗങ്ങളെ ആദരിച്ചു. അഷ്ടമൻ ചേലപ്പുറത്ത്, സുരേഷ് കാവിനേത്ത്, സുനിൽകുമാർ ചേലപ്പുറത്ത് എന്നിവർ കലാപരിപാടികളിൽ വിജയിച്ചവർക്ക് സമ്മാനങ്ങൾ വിതരണം ചെയ്തു. Joint secretary Shailaja Mohanan, Siyad Karippeediya, Lovely, doctor Raziya Bai, Sharafuddin Koya, C Sunilkumar, Sainulabdeen, Noushad, D Sivaprasad, Vijayamma Karunakaran, treasurer Naseer Kaliyikkal തുടങ്ങിയവർ സംസാരിച്ചു. CD NET News, Kayamkulam.